Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ നമ്മൾ ഇതാ നേന്ത്രപ്പഴം പുഴുങ്ങാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇപ്പുറത്താണെങ്കിൽ റവ ഉപ്പുമാവിന് വേണ്ടിയിട്ട് റവ വറുക്കാണ് കേട്ടോ. വറുത്ത റവയാണ് വാങ്ങുന്നതെങ്കിലും ഞാൻ വറുത്ത് ഒന്നുകൂടി വറുത്തിട്ടാണ് അത് ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുക അങ്ങനെ ചെയ്യുമ്പോഴാണെന്നാണ് എനിക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവും പഴവും കഴിക്കാം. അപ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ പപ്പടം കൂട്ടി കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പടവും വറുക്കണം കേട്ടോ. അത്തം തുടങ്ങിയ പിന്നെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും അടിച്ചു
ഉണ്ടാ വന്നാ
ആ ഉണ്ണിച്ചേട്ടാ, മീൻ മേടിക്കാത്ത ഞാൻ വിളിച്ചതാണ് കേട്ടോ.
വാരി അതുപോലെ തുടച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ കുളിക്കാനായിട്ട് പോകും കേട്ടോ.
അപ്പം നീ അയക്കും മുന്നത്തെ കേട്ടില്ലേ, അതിലൊക്കെ മേടിക്കില്ല എന്നുള്ളത്.
കുളി കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. ആ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പൂക്കളൊക്കെ ഇടാനായിട്ട് സമയം കിട്ടുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ പതിയാരി ക്ഷേത്രത്തിലും തൊഴാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
സംശയം എന്നെ പിടിക്കണ്ട കേട്ടാ.
അപ്പോൾ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ അങ്ങനെ തന്നെ ചെയ്യാനാണ് കേട്ടോ വിചാരിക്കുന്നത്.
പേടിയേ ചേട്ടൻ കള്ളനാ, കള്ളുകുടിയനാണ്.
അപ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ് അത്തൊക്കെ ആയി തുടങ്ങിയതിൽ പിന്നെ കേട്ടോ.
അല്ലാതെ
ആ
അപ്പോൾ നമ്മൾ പൂവൊക്കെ ഉണ്ടാക്കി വിൽപ്പനയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂവൊന്നും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ പൂക്കളൊന്നും ഇടുന്നില്ല കേട്ടോ.
വറവും കൂടി.
കാരണം നമ്മൾ ഉണ്ടാക്കിയതൊക്കെ നമുക്ക് വിൽപ്പനയ്ക്ക് എന്നുള്ളൊരിതിൽ നമ്മൾ മാറ്റി
അവലേശ്വരിയ
കുഴപ്പമില്ല, ടേസ്റ്റ്
വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നാടൻ
മതി.
നാളെ കിട്ടില്ലേ?
പൂക്കളം ആണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ.
നാറ് ആ നാളെ.
നമ്മുടെ വീട്ടിലുള്ള ആ പൂക്കളൊക്കെ പറിച്ചിട്ടാണ് നമ്മൾ പൂക്കളൊക്കെ ഇടുക കേട്ടോ. അപ്പം മൗഗ്ലി ഇതാ ചെറിയൊരു വെയിൽ ഉദിച്ച് വരുന്നുണ്ട്. അത് കൊള്ളാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിൽ കായാൻ വേണ്ടി ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഉച്ചതിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ വണ്ടി വരുന്ന ആ ഹോണടി കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടനെ മനസ്സിലാവും, റിയയ്ക്കും മനസ്സിലാവും.
ഇന്നും വാങ്ങിയില്ലേ?
പാഞ്ഞാണ് ചെല്ലുന്നത് കേട്ടോ.
എന്റെ മോനെ.
ഇന്നും വല്ല മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷെ മീനൊന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഇന്നത്തെ ഒരു ജോലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇപ്പുറത്താണെങ്കിൽ നിറയെ പുല്ല് മുളച്ചിരിക്കുകയാണ് കേട്ടോ. ഈ ചെറിയ സ്റ്റൂൾ ഇട്ടിരിക്കുന്ന ആ ഭാഗത്ത് മാത്രം ഇല്ല. കാരണം അവിടെ ഇരുന്നും കഴിഞ്ഞ് ഞാൻ കുറച്ചൊക്കെ പറിച്ചിരുന്നു. പിന്നെ അങ്ങനെ പറിച്ചിട്ടും നീങ്ങുന്നില്ല. അങ്ങനെ പിന്നെ നമ്മളിതാ കുഞ്ഞി കൈക്കോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെത്തി ചെത്തി എടുക്കുകയാണ് കേട്ടോ. വലിയ കൈക്കോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ഇവിടെ ചെത്താനായിട്ട് പറ്റില്ല. കാരണം ഇവിടെ ഈ മണ്ണിൻ്റെ അടിയിൽ കൂടെ ഓസൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓണക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവിടെയും എന്താ പറയുക, മുറ്റമൊക്കെ ഈ പുല്ലൊക്കെ ചെത്തി വെടുപ്പാക്കി നല്ല വൃത്തിയായിട്ട് നല്ല നീറ്റായിട്ട് കിടക്കണം അല്ലേ. അങ്ങനെയൊക്കെ കാണുമ്പോൾ തന്നെ പ്രകൃതി നല്ല ഭംഗിയാക്കി നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയാണ് ഒരു ഓണക്കാലം എന്നുള്ള ആ ഒരു തോന്നൽ തന്നെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മുറ്റത്തിൻ്റെ ഈ ഒരു ഭാഗം മാത്രമാണ് പുല്ല് പിടിച്ച് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം കൂടി വന്നാൽ അതിനുള്ളിൽ നമുക്കിവിടെ ക്ലീൻ ക്ലീൻ ആക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ കൈക്കോട്ടായതുകൊണ്ട് തന്നെ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ഇങ്ങനെ പോവുള്ളൂ കേട്ടോ. വലുതുകൊണ്ടൊക്കെ ഞാൻ ആഞ്ഞൊക്കെ കൊത്തി പിന്നെ ആ പൈപ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ വല്ലാത്ത പണിയായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ചെറുത് വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ വരണ്ടി വരണ്ടിയാണ് ആക്കുന്നത് കേട്ടോ. എനിക്ക് ഇതുകൊണ്ട് അങ്ങനെ വലിയ വശമില്ല. ഈ ഭാഗത്താണെങ്കിൽ ഇങ്ങനെ മണ്ണ് എന്താ പറയുക നല്ല ഉണ ഉണങ്ങി കിടക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ കൊത്തിയെടുക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. കാരണം ഈ ഭാഗത്ത് അങ്ങനെ മഴ ചാർമയൊന്നും അങ്ങനെ കൊള്ളുന്നില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഉണങ്ങി കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി പ്രയാസമൊക്കെ തോന്നിയാലും നമുക്ക് ചെയ്യേണ്ട ഡ്യൂട്ടികളൊക്കെ നമുക്ക് ചെയ്യണമല്ലേ. അത് ഓണമൊക്കെ ആകുമ്പോൾ തന്നെ നമുക്ക് വീട് മാത്രമല്ല വീടിൻ്റെ പരിസരവും ക്ലീൻ ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്ന കാര്യമാണ്. ശ്രമിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാം കൊണ്ടും എന്താ പറയുക, ഓണത്തിനെ വരവേൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിലും എന്തൊരാഘോഷം വന്നാലും വീട്ടമ്മമാർക്ക് എപ്പോഴും പണിത്തിരക്ക് തന്നെയായിരിക്കും അല്ലേ. അതിപ്പോൾ നമ്മുടെ സദ്യവട്ടങ്ങൾക്കുള്ള കാര്യങ്ങൾ ഉണ്ടാക്കുന്നതായാലും അതുപോലെ തന്നെ ക്ലീനിങ് ആയാലും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ എന്നും ഓരോരോ ജോലികൾ തന്നെയായിരിക്കും അല്ലേ. അപ്പോൾ അതിലിത്തിരി ബുദ്ധിമുട്ടുള്ള ജോലിയാണ് ഈ പുല്ല് ചെത്തൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് കണ്ട ഇഞ്ചി നല്ല പോലെ ഗ്രോ ബാഗിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ മത്തയില ഇങ്ങനെ പടർന്ന് പടർന്ന് ഒരു കാട് പോലെ ആയിരിക്കുകയാണ് കേട്ടോ. എനിക്കതിൽ നടക്കുമ്പോൾ തന്നെ പേടിയാണ്, എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നുണ്ടാവുമെന്ന്. അതുകൊണ്ട് അവിടെ എത്തുമ്പോൾ ഞാൻ നടക്കല്ല, ഓടാണ് ചെയ്യാറ് കേട്ടോ. പിന്നെ നമ്മുടെ മാവിൻ്റെ ഇല ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന സുനിത എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു, ഇങ്ങനെ ഇല തളിർത്ത് വീഴുകയാണെങ്കിൽ അത് പൂക്കാനായിരിക്കുമെന്ന്. അപ്പം ഇന്ന് അത് വായിച്ചതിൽ പിന്നെ ഇന്ന് നേരം വെളുത്തപ്പോൾ മുറ്റടിക്കാനായിട്ട് ഞാൻ നിന്നപ്പോൾ ഞാൻ വേഗം മാവിൻ്റെ മുകളിലേക്ക് നോക്കിയപ്പോൾ രണ്ട് പൂങ്കുല കണ്ടു കേട്ടോ. അല്ലാതെ വേറെ എവിടെയും കാണാനില്ല. അപ്പോൾ ഇത് പൂക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കും ഒരു സംശയം തോന്നി. ഞാൻ ആദ്യം വിചാരിച്ചു സുനിത വെറുതെ പറഞ്ഞതായിരിക്കുന്നു. പക്ഷെ രണ്ട് പൂങ്കുല കണ്ടപ്പോൾ രണ്ടെണ്ണം ഇങ്ങനെ രണ്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ആയിരക്കണക്കിന് ഇലകൾ വീഴുന്നതെന്ന് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ഇങ്ങനെ ഇല പൊഴിയുന്നത്. അവർക്ക് എന്തെങ്കിലും ചപ്പ് ചവറുകൾ കിടന്നിട്ട് വേണം അത് ചിക്കി മാന്തിയിട്ട് വേണം അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പറക്കി കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഭാഗവും ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് അത്ര ഇഷ്ടം ഉണ്ടാവില്ല. എവിടെയാണോ ചപ്പ് ചവറുള്ളത് അത് അവരിങ്ങനെ തിരഞ്ഞ് അവിടെ ഇങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഇങ്ങനെ ആക്കിയിടും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം അവർക്ക് ഇങ്ങനെ ചിക്കി ചകഞ്ഞ് നടക്കാനായിട്ടായിരിക്കും ഈ മാവിൻ്റെ ഇലകൾ ഇതുപോലെ പൊഴിയുന്നത് കേട്ടോ. ഇനിയും ഒരുപാട് ഇലകൾ വീഴാനായിട്ടുണ്ട്.
ബാ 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 ബാ.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ, മാ നമ്മുടെ മഞ്ഞളൊക്കെ നട്ടിട്ടുണ്ടല്ലോ, മഞ്ഞളുടെ കടക്കലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ മാവിൻ്റെ ഇലകൾ തന്നെ വീണ് കിടക്കുന്നതായിട്ടാ.
മൗഗ്ലിക്ക് നല്ല അടി കിട്ടൂട്ടാ.
അപ്പം നിക്കു ഓടി വന്നും കഴിഞ്ഞിട്ട് അങ്ങോട്ട് മാന്തിയിട്ടിട്ട് എല്ലാവരും വിളിക്കുന്നത് കാണണം. അപ്പോൾ ഈ മഞ്ഞളിൻ്റെ കടയുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഒളിച്ചിരിക്കൂട്ടാ.
മൗഗ്ലി,
എന്നിട്ട് അവന് ഇഷ്ടമുള്ളവരെ പേടിപ്പിക്കലാണ് ഇവൻ്റെ ജോലി. അപ്പോൾ മിക്കവാറും ഗാർഗിയായിരിക്കും മുന്നിൽ വന്ന് പേട എടുത്ത് ചാടി ഗാർഗിനെയൊക്കെ ഓടിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ നിക്കുവിനെ മാത്രമാണ് അവനങ്ങനെ പേടിപ്പിക്കാത്ത കേട്ടോ. അതെന്താണെന്ന് അറിയില്ല, നിക്കുവിനോട് അവനൊരു പ്രത്യേക സ്നേഹം ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വാ.
ഇന്നലെ അത്തായിട്ട് രാവിലെ തന്നെ നല്ലൊരു മഴ പെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അത്തം കറുത്താലേ ഓണം വെളുക്കുന്നല്ലേ പറയാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തത്തിൻ്റെ അന്ന് മഴ പെയ്താലും നമുക്കൊന്നും തോന്നുന്നില്ല കേട്ടോ. കുഴപ്പമില്ല, പെയ്തോട്ടെ, നമുക്ക് ഓണത്തിന് നല്ല രീതിക്ക് വെയിലുണ്ടായാൽ മതി എന്ന് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിലെ പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞതുകൊണ്ട് തന്നെ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ ഇങ്ങനെ ഇതാ അവിടേക്ക് ഇങ്ങനെ സവാരിക്ക് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും അവൻ്റെ കൂടെ അങ്ങോട്ടൊക്കെ വന്നതാണ്. അപ്പം നമ്മുടെ കോഴിമക്കൾക്കും ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവരിങ്ങനെ ഗേറ്റ് തുറന്ന് കിടക്കുകയാണെങ്കിൽ അവരും പതുക്കെ ടൈലിലൂടെ പകുതി വഴി ഒക്കെ ഇങ്ങനെ നടന്ന് നോക്കൂട്ടാ. അപ്പം ഞാൻ വിചാരിക്കും എന്നാണാവോ ഇവരിങ്ങനെ റോഡിലേക്ക് പോവാന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഗേറ്റ് അടച്ചിടും കേട്ടോ. അല്ലിക്കാണ് ഭയങ്കര ധൈര്യവതിയാണ് അല്ലി.
അല്ലിയാണ് ഇവരെ കൊണ്ടുപോവാട്ടാ. അങ്ങനെ നമ്മൾ പോവാത്ത സ്ഥലത്തേക്കൊക്കെ അങ്ങനെ കൊണ്ടുപോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ദിവസം അല്ലി ശരിക്കും ഗേറ്റിൻ്റെ ചുവട്ടിലായിട്ട് നിൽക്കുന്നതുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നിക്കുമോനാണ് അവരെയൊക്കെ കൂടെ ഇങ്ങോട്ട് വിളിച്ച് കൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കയറി വരിക ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു അപകടം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിക്കുവാണ് ഉറക്കെ കൊക്കി വിളിക്കുക. അപ്പോൾ ഇന്നും ദാ ഇത്രത്തോളമാണ് കേട്ടോ മാവിൻ്റെ ഇലകളൊക്കെ വീണ് കിടക്കുന്നത്. ഉച്ച തിരിഞ്ഞ് കുറവാണ് കേട്ടോ. രാവിലെ വന്ന് നോക്കുമ്പോഴാണ് ഒരുപാട് കിടക്കുക. അങ്ങനെ ദാ ഇതൊക്കെ അടിച്ച് വാരി കൂട്ടിക്കളയാണ് കേട്ടോ. ഇതൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് തെങ്ങിൻ്റെ കടക്കിൽ എന്താ പറയുക, തെങ്ങിൻ്റെ കാൽ ഭാഗം തന്നെ ഈ മാവിൻ്റെ ഇല വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ മൂടിക്കിടക്കുകയാണ് കേട്ടോ. നല്ല വെയിൽ കുറച്ച് ദിവസം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് കത്തിച്ചൊക്കെ കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദേ മൗഗ്ലിക്കുട്ടനെ എത്ര വിളിച്ചിട്ട് നേരത്തെ പോയതാണ്, അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. അവനവിടെ കളിക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കേ. മുൻപെന്ന് പറഞ്ഞാൽ അവന് പുല്ലിൻ്റെ ഇടയിൽ ഒളിക്കുമായിരുന്നു. ഇപ്പോൾ ഒരു കുറച്ച് സ്ഥലത്തെ പുല്ലുള്ളൂ, അതിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇന്ന് ചായക്ക് സമൂസയാണ് കഴിക്കുന്നത് കേട്ടോ. സമൂസ നല്ല പോലെ മുരിഞ്ഞെങ്കിലാണ് നമുക്ക് കടിക്കുമ്പോഴൊക്കെ നല്ലൊരു രസം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇത് കുറേ നേരമായിട്ടാണ് വാങ്ങി വെച്ചിട്ട്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു തണുത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് കരിമുരാന്നാവുന്നില്ല. ഇതാണ് സുന്ദരി ചീര എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് ഇവിടെ അടുത്തുള്ള ഒരു ടീച്ചർ തന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവർക്കാണെങ്കിൽ പേരറിയില്ല, ഷുഗർ ചീര എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി ഇത് നമ്മുടെ മേരി ചേച്ചി ഈ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു സുന്ദരി ചീര എന്ന് മുൻപ് എപ്പോഴോ പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അതിൻ്റെ ഒരു തൈ വാങ്ങിയതാണ് കേട്ടോ. നമുക്കിവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വെക്കാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മുടെ റോസാപ്പൂക്കളും മറ്റു പൂക്കളൊക്കെ നല്ല രീതിക്ക് തന്നെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ചില ഇലകളൊക്കെ ഇങ്ങനെ മഞ്ഞളിച്ച് കഴിഞ്ഞ് വാടുക, അതുപോലെ ദേ ഇങ്ങനെ വെറുതെ പച്ച ഇല പോലും വാടി നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒത്തിരി സങ്കടമുണ്ട് കേട്ടോ. അപ്പോൾ അതിനെന്താണ് പ്രതിവിധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ചെയ്ത് നമ്മുടെ പച്ചക്കറി ചെടിയൊക്കെ നമുക്ക് ഉഷാറാക്കി എടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.